വലിയ ആവേശത്തോടുകൂടി സഹിത വലിയ ആവേശത്തോടുകൂടി തന്നെ പ്രവർത്തകർ ഇവിടെ തിങ്ങിക്കൂടിയിരിക്കുന്നു. പല ഭാഗങ്ങളിൽ നിന്ന് എത്തിയവർ ഉണ്ട്, പല ജില്ലകളിൽ നിന്ന് എത്തിയവരുണ്ട്. എല്ലാവരും വളരെ ആവേശം തന്നെയാണ് നിലനിൽക്കുന്നത്. ഏതാണ്ട് 7:15 മണിയോടുകൂടി അവിടേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഇത് നമ്മൾ നിൽക്കുന്നത് KPCC junction സമീപമാണ്. ഇവിടെ നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുകയും ചെയ്യുന്നത്. റോഡ് ഷോയുടെ തുടക്കം ഇവിടെ നിന്നാണ്. ഇതിനുശേഷം ഹോസ്പിറ്റൽ റോഡ് വഴി സുഭാഷ് ചന്ദ്രബോസ് പാർക്ക് വഴി പിന്നീട് ലോ കോളേജ് ജംഗ്ഷനിൽ അവസാനിക്കുന്ന രീതിയിൽ ഏതാണ്ട് 1.5 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക് എത്തുന്നത്.
ഡാനി, ഇത് വലിയ രീതിയിലുള്ള പ്രവർത്തകരെ കാണുമ്പോൾ ഡാനി, വലിയ രീതിയിലുള്ള പ്രവർത്തകരുടെ പങ്കാളിത്തം കാണുമ്പോൾ രാത്രിയിലേക്ക് കടക്കുന്ന സമയം 2000-ഓളം പോലീസ് സന്നാഹമൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും വലിയൊരു പങ്കാളിത്തം ഓൾറെഡി ഉണ്ടാവുക, പ്രധാനമന്ത്രി വരാനിരിക്കുന്നതേ ഉള്ളൂ.
അദ്ദേഹം താമസിക്കുന്ന എറണാകുളം
പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതത്ര വലിയ ഒരു ജോലി കൂടിയായി മാറുന്നു വരുന്ന മണിക്കൂറുകളിൽ.
അപർണ, 2000-ത്തോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്. നിലവിൽ SPG അടക്കം ഉദ്യോഗസ്ഥർ ഇവിടെ സുരക്ഷാ പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയാക്കിയിരുന്നു. മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഈ ഒരു റോഡ് ഷോ നടക്കുന്ന പരിസരങ്ങളെല്ലാം തന്നെ SPGയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലും തന്നെയാണ്. ഇടയ്ക്കിടെ വന്ന് അവർ വീണ്ടും കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. സുരക്ഷാ കാര്യങ്ങളിലൂടെ ഒട്ടും വിട്ടുവീഴ്ച ഇല്ല. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അനുവദിക്കപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് ക്യാമറ അടക്കം പ്രവർത്തിപ്പിക്കുവാനുള്ള ഒരു സംവിധാനവും എല്ലാം തന്നെ ആ സമയങ്ങളിൽ മാത്രമാണ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് പല നിയന്ത്രണങ്ങളും ഈ റോഡ് ഷോയ്ക്ക് വരുന്നു. പ്രത്യേകിച്ച് ആ ഒരു ഇരുട്ടിലേക്ക് ആ സന്ധ്യാസമയം പിന്നിടുന്നു, 7 മണിയിലേക്ക് പിന്നിടുന്നു. അതുകൊണ്ട് ആ ഒരു നിയന്ത്രണവും സ്വാഭാവികമായി വരും. വലിയ രീതിയിൽ തന്നെ ഇതിന് ഇവിടേക്ക് വരുന്ന റോഡുകളിലെല്ലാം തന്നെ പൂർണ്ണമായും തന്നെ ഇവിടേക്കുള്ളൊരു ആക്സസ്, ഇതിലേക്ക് കടന്നു പോകാനുള്ള നിയന്ത്രണങ്ങൾ പൂർണ്ണമായിട്ട് തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. MG റോഡിലടക്കം ഗതാഗത നിയന്ത്രണമുണ്ട്. കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലും അത്തരത്തിലുള്ള ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇതിനിടയിലും അക്ഷമരായിട്ട് തന്നെ മോദി എന്ന നേതാവിനെ കാത്തിരിക്കുന്ന BJP പ്രവർത്തകരും ആരാധകരുമാണ് കൂടുതലായിട്ട് ഇവിടെയുള്ളത്, ഈ പരിസരത്ത് തമ്പടിച്ചിട്ടുള്ളത്. എന്നാൽ 50,000-ത്തോളം പ്രവർത്തകർ എന്ന് പറയുമ്പോഴും ഒരുപക്ഷെ ആ കണക്കുകൾ അതിനും മുകളിലേക്ക് ആയേക്കാം. അപർണ.
യെസ്.